നമസ്കാരം. പ്രധാനമന്ത്രി narendramodiക്ക് ഈ വർഷം എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന സമയത്ത് narendramodi പ്രധാനമന്ത്രി പദവിയിൽ നിന്ന് വിരമിക്കുന്നോ എന്ന ചോദ്യവും സംശയവും ജനങ്ങളും രാഷ്ട്രീയ വിദഗ്ധരും ഉയർത്തിയിരുന്നു. അതിനുശേഷം ജനുവരി പത്തിന് സീറോദ സഹസ്ഥാപകൻ നിഖിൽ കാമത്തിന് നൽകിയ പോഡ്കാസ്റ്റിലാണ് വിരമിക്കുന്ന സൂചന നൽകിയെന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നത്. എന്നാൽ പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവിന് നേരെ ആഞ്ഞടിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ ഉടൻ വിരമിക്കില്ല എന്ന നിർണായകമായ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി പദത്തിൽ അദ്ദേഹത്തിന്റെ മൂന്നാം ഊഴം മാത്രമേ ആയിട്ടുള്ളൂ എന്നും മോദി പറയുമ്പോഴും narendramodiക്ക് ഒരു ലക്ഷ്യമുണ്ട്. രാജ്യത്തെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത രാജ്യമാക്കുക, കൂടാതെ ദരിദ്ര നിർമ്മാർജ്ജനം നടത്തുക എന്നതാണ് മോദിയുടെ പ്രധാന ലക്ഷ്യം. അതേസമയം ഇത് ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും വിലയിരുത്തലുകളും ഒക്കെ നടക്കുന്ന സാഹചര്യത്തിൽ തന്നെ റിഫോം യു കെ പാർട്ടിയുടെ പുതിയ കണ്ടെത്തലുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ താൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാകാൻ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ സാധ്യതകളുണ്ടെന്ന് പാർട്ടി സ്ഥാപക നേതാവ് നെയ്ജൽ ഫരാജ് അവകാശപ്പെട്ടു. ബ്രെക്സിറ്റിന്റെ കടുത്ത അനുകൂലിയായ ഫരാജിയുടെ പാർട്ടി കഴിഞ്ഞയാഴ്ച യുഗോ നടത്തിയ അഭിപ്രായ സർവേയിൽ ജനപിന്തുണയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിലെത്തിയിരുന്നു. ബ്രിട്ടനിലെ രണ്ട് പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളുടെ നിലവിലെ അവസ്ഥയും ഭാവിയും ചർച്ചയാക്കാൻ ഈ അഭിപ്രായ സർവേക്ക് കഴിഞ്ഞു. ഫരാജിന്റെ പാർട്ടിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ജനങ്ങളുടെ പിന്തുണ ലഭിച്ചപ്പോൾ ലേബർ പാർട്ടിക്ക് ലഭിച്ചത് ഇരുപത്തിനാല് ശതമാനം വോട്ടുകളാണ്. കൺസർവേറ്റീവ് പാർട്ടിക്ക് ഇരുപത്തിയൊന്ന് ശതമാനം വോട്ടുകളും ലഭിച്ചു. കഴിഞ്ഞ നവംബറിൽ ഋഷി സുനകിന് പകരമായി പാർട്ടി നേതൃത്വത്തിലെത്തിയ കെമി ബോയ്ഡനോക്കിന് ഒരു വർഷമോ ഒന്നര വർഷമോ മാത്രമേ ആ സ്ഥാനത്ത് തുടരാൻ ആവുകയുള്ളൂ എന്നും ഫരാജ് പറഞ്ഞു. ലണ്ടൻ സ്റ്റാൻഡേർഡിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഫരാജ് ഇക്കാര്യം പറഞ്ഞത്. ടോറികൾ എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നതിൽ തനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വെസ്റ്റ് മിനിസ്റ്ററിലുള്ള പാർട്ടി ഓഫീസിൽ ഇരുന്ന് സംസാരിക്കവേ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിക്കുള്ളിലെ പ്രവർത്തനം ശക്തിപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടിയുടെ നയങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനുള്ള നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്. കിറുക്കന്മാർക്കും അതിതീവ്ര സ്വഭാവമുള്ളവർക്കും പാർട്ടിയിൽ സ്ഥാനമുണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പല പാർട്ടി സ്ഥാനാർത്ഥികൾക്കും എതിരെ ഉയർന്ന ആരോപണങ്ങൾ പാർട്ടിക്ക് തിരിച്ചടിയായിരുന്നു. എന്നാൽ സത്യത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരു സാഹചര്യം പാർട്ടിക്ക് ഇല്ലായിരുന്നുവെന്ന് അദ്ദേഹം സമ്മതിച്ചു. എന്നാൽ ഇപ്പോൾ അഞ്ച് പാർലമെന്റ് അംഗങ്ങളെ ലഭിച്ചതോടെയാണ് ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടി എന്ന ആശയം ഗൗരവത്തിൽ എടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഈ ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിലയിരുത്തപ്പെടുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.